ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വാഴയിലയിൽ ചെയ്തെടുക്കുന്ന ഏതൊരു സ്നാക്കായാലും നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. ഈ ഒരു സ്നാക്സും തയ്യാറാക്കി എടുത്തിട്ടുള്ളത് വാഴയിലയിൽ ചേർത്താണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് ഏത് നേരം വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു snack നമുക്ക് മൈദാമാവിൽ മാത്രമല്ല ആട്ടമാവിലും ചെയ്തെടുക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് മൈദാമാവിൽ ചെയ്തെടുക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ മൈദാമാവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടാക്കിയെടുത്ത ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യമേ തന്നെ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പരുവത്തിനൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ പരുവം തെറ്റിപ്പോവും. ഇനി ഇതിൽ വെള്ളം മതിയോ എന്നുള്ളത് കൈകൊണ്ടൊന്ന് കുഴച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കുവാണ്. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസാക്കിയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതാ ഇത് നല്ലോണം പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ചെറുപയറാണ്. ചെറുപയർ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ചെറുപയർ ഇതുപോലെ നന്നായിട്ട് വെന്തിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ മുന്നൂറ് ഗ്രാം അളവിൽ ചെറുപയറാണ് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ലൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ശർക്കര പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിൽ ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവിൽ നിന്നും കുറച്ച് മാവെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഈ ഒരു വലിപ്പത്തിൽ എല്ലാ മാവും മാറ്റുന്നുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നത് വാഴയിലയിലാണ്. ഈ ഒരു വാഴയിലയിൽ ഞാനിപ്പോൾ നെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് വാഴയിലയിൽ നെയ്യുമായിട്ടുള്ള ഏതൊരു പലഹാരം ചെയ്താലും. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും ഒരു ഉരുള മാവെടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഇത്രയും ലൂസാക്കി കുഴച്ചെടുത്താലേ നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറുപയറിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലൊരു കയ്യിലളവിലാണ് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ചെറുതായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇട്ട് കൊടുക്കാൻ കഴിയില്ല. ഈ ഒരു മിക്സ് കൈകൊണ്ട് ഇതുപോലെ കറക്റ്റാക്കി ഒന്ന് പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഇലയുടെ ഒരു ഭാഗം വെച്ച് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തതിന് ശേഷവും നമ്മൾ ഈ മാവിൻ്റെ മുകളിലൊന്ന് നന്നായിട്ട് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ ഒരു രണ്ടറ്റവും ഒട്ടി കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം പുറത്തോട്ട് വരും.
ഇപ്പം ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇപ്പം മാവിൻ്റെ രണ്ടറ്റവും നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇല ഇതിൽ നിന്ന് മാറി വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ എന്തെങ്കിലും വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ എല്ലാ മാവിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ആവിയേറ്റിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് എല്ലാം ഒന്ന് അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാ സ്നാക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെറുപയർ കൊണ്ടുള്ള ഇലയട ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ചെയ്ത് കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. വാഴയിലയിൽ വേവുന്ന ആ ഒരു ശർക്കരയും നെയ്യും ചെറുപയറും മാവും എല്ലാം നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഏത് നേരവും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു snack recipe. ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.